സുരേഷ് ഗോപിയുടെയും രാധികയുടെയും മകൾ ഭാഗ്യയുടെ കല്യാണമാണ് ജനുവരി പതിനേഴിന്. കഴിഞ്ഞ ദിവസമാണ് ഭാഗ്യയുടെ സംഗീത് ചടങ്ങും ഹൽദി ചടങ്ങും ഒക്കെ നടന്നത്. ഇതിൽ താരങ്ങളായി എത്തിയത് ദിലീപും കാവ്യയും ജയറാമും ഒക്കെ തന്നെയാണ്. ഇവരുടെ കുടുംബവും സുരേഷ് ഗോപിയുടെ കുടുംബവുമായി വലിയ അടുപ്പമാണുള്ളത്. സംഗീത് ചടങ്ങ് വലിയ ആർഭാടമായും ആഘോഷമായും ഒക്കെ തന്നെയാണ് നടത്തിയത്. അതുപോലെ തന്നെ സിമ്പിളായ ഒരു ചടങ്ങായിരുന്നു ഹൽദി. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് ഹൽദിക്കും സംഗീതിനുമൊക്കെ പങ്കെടുത്തത്. സംഗീത് ചടങ്ങ് ശരിക്കും പറഞ്ഞാൽ ഒരു ആർഭാട ഒരു ആഘോഷ നിമിഷങ്ങൾ തന്നെയായിരുന്നു. എല്ലാവരും ആടിയും പാടിയും ഡി ജെയും പാട്ടും ബഹളവും ഡാൻസും അങ്ങനെ എല്ലാം കൊണ്ടും അടിച്ചു പൊളിച്ചൊരു ചടങ്ങായിരുന്നു സംഗീത് ചടങ്ങ്. അതിനുശേഷമാണ് ഹൽദി ചടങ്ങുകൾ നടന്നത്. ഇതിന്റെ എല്ലാം ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഓസ്ലർ സിനിമയുമായി ബന്ധപ്പെട്ട ജയറാമുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. നടൻ സുരേഷ് ഗോപിയെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചും മമ്മൂക്കയെക്കുറിച്ചും ലാലേട്ടനെക്കുറിച്ചും എല്ലാം ചോദ്യങ്ങളുണ്ടായി. മമ്മൂക്ക ഈ നടന്മാരിൽ നിന്നും, ഈ സൂപ്പർ സ്റ്റാറുകളായ അല്ലെങ്കിൽ ഇവരെക്കാൾ മുതിർന്ന ഈ നടന്മാരിൽ നിന്നും എന്ത് ക്വാളിറ്റി ആയിരിക്കും ജയറാം സ്വീകരിക്കുക എന്നതിന് മമ്മൂക്കയിൽ നിന്നും മനുഷ്യത്വവും ലാലേട്ടനിൽ നിന്നും ആ തോളിന്റെ ചരിവും എടുക്കുമെന്ന് പറഞ്ഞ ജയറാം എന്നാൽ ജ്യേഷ്ഠൻ എന്നാണ് സുരേഷ് ഗോപിയെക്കുറിച്ച് പറഞ്ഞത്. അത് മാത്രമല്ല, മറ്റു ചില കാര്യങ്ങളും അദ്ദേഹം വെളിപ്പെടുത്തി. മനുഷ്യത്വത്തിനപ്പുറത്ത് എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ പേരിൽ പറയാം. തനിക്ക് പിറക്കാതെ പോയ ജ്യേഷ്ഠനാണ് സുരേഷ് ഗോപി. എൻ്റെ എന്ത് കാര്യവും തൻ്റെ ജ്യേഷ്ഠനോട് ചോദിച്ചിട്ടേ താൻ ചെയ്യാറുള്ളൂ. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കും. സുരേഷ് ഗോപി ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ആളുകളെ സഹായിക്കാൻ വേണ്ടി ചിലവഴിക്കുകയാണ് എന്നും ജയറാം പറഞ്ഞു. വരുന്ന പതിനേഴാം തീയതി ഗുരുവായൂരിൽ വെച്ച് സ്വന്തം മകളുടെ കല്യാണമാണ്. ഓരോ കാര്യത്തിനു വേണ്ടിയും രാധിക കഷ്ടപ്പെടുന്നത് എനിക്കറിയാം. പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടുകൊടുക്കും. സ്വന്തം മോൾക്ക് സ്വർണമെടുക്കാൻ പൈസയുണ്ടോ എന്ന് നോക്കില്ല. കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസയുണ്ടോ എന്ന് നോക്കില്ല. അതിനായി എടുത്തു വെച്ചിരിക്കുന്ന പൈസ വേറെ ആർക്കെങ്കിലും കഷ്ടമാണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അതാണ് സുരേഷ് ഗോപി. സ്വന്തം കുടുംബത്തിന്റെ കാര്യം പോലും നോക്കാതെ സഹായം അഭ്യർത്ഥിച്ച് വരുന്നവർക്ക് അത് നൽകുകയാണ് സുരേഷ് ഗോപി എപ്പോഴും ചെയ്യുന്നതെന്ന് ജയറാം പറയുന്നുണ്ട്. ജയറാമിന്റെ ഭാര്യ അശ്വതിക്കും സുരേഷ് ഗോപി ഏട്ടനെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ ഏട്ടൻ തന്നെയാണ്. ആർഭാടപൂർവമായുള്ളൊരു വിവാഹമായിരിക്കുമോ ഭാഗ്യയ്ക്ക് എന്ന ചോദ്യത്തിന് ഒരിക്കലുമല്ല എന്ന ഉത്തരം തന്നെയായിരിക്കും ശരി. കാരണം ഭാഗ്യയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ തന്നെയാണ് അതിന് ഉദാഹരണം. മറ്റൊരു സുഹൃത്തിന്റെ മധുരം വെപ്പിന് ഉടുത്ത അതേ സാരിയും ബ്ലൗസും തന്നെ ഒരു തുള്ളി മേക്കപ്പ് ഇല്ലാതെ വിവാഹ നിശ്ചയത്തിന് ഭാഗ്യ എത്തിയത് എല്ലാവരെയും അമ്പരപ്പെടുത്തിയിരുന്നു. ഒരു സൂപ്പർ നായകന്റെ മൂത്ത മകളാണ് ഭാഗ്യ. എന്നാൽ ആ താരപ്പകിട്ട് ലേശവും ആ മുഖത്തോ ശരീരപ്രകടനത്തിലോ അല്ലെങ്കിൽ വസ്ത്രധാരണത്തിലോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾക്ക് മാത്രമല്ല, ആ കുടുംബത്തിലെ ആർക്കും ഒരു സൂപ്പർ താരമാണ് തങ്ങളുടെ അച്ഛൻ എന്ന തോന്നൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ഗുരുവായൂരപ്പന്റെ മുന്നിൽ മേക്കപ്പ് ഒന്നുമില്ലാതെ വളരെ സിമ്പിളായ ഒരു വിവാഹം തന്നെയായിരിക്കും ഭാഗ്യയ്ക്ക് ഉണ്ടാവുക എന്ന് തന്നെയാണ് ആരാധകരും കരുതുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ സാധാരണ നടക്കുന്ന വിവാഹങ്ങളെല്ലാം തന്നെ സെറ്റ് മുണ്ടെടുത്തോ അല്ലെങ്കിൽ സെറ്റ് സാരി ഉടുത്തോ തുളസിഹാരം അണിഞ്ഞ് വളരെ സിമ്പിളായുള്ള വിവാഹങ്ങൾ തന്നെയായിരിക്കും ഒട്ടുമിക്കതും. സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം ഇതുവരെയും നമ്മൾ കണ്ട വിവാഹങ്ങളിൽ വെച്ച് ഏറ്റവും സിമ്പിളായ ഒന്ന് തന്നെയായിരിക്കണം. സെറ്റ് സാരിയും സെറ്റ് മുണ്ടുമൊക്കെ ഉടുത്ത ഭാഗ്യയുടെയും അനിയത്തി ഭവ്യയുടെയും ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ഇത് ഇവരുടെ വിവാഹ നിശ്ചയത്തിന്റെയോ അല്ലെങ്കിൽ വിവാഹ തയ്യാറെടുപ്പുകളുടെ ചിത്രങ്ങളാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. സെറ്റ് മുണ്ടിൽ അതീവ സുന്ദരിയായിട്ടുണ്ട് ഭാഗ്യ. ഒരിക്കലും ഭാഗ്യ ഇങ്ങനൊരു വേഷത്തിൽ നമ്മൾ ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല എന്ന് തന്നെയാണ് സത്യം. അതിമനോഹരി തന്നെയാണ് അനിയത്തി ഭവ്യയും. ഇരുവരും ട്രഡീഷണൽ വേഷത്തിൽ അതിസുന്ദരികളായിട്ടുമുണ്ട്. വീട്ട്.